ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് മാർത്തോമ വാർഡിന്റെയും സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വയോജന ദിനം ആഘോഷിച്ചു.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് മാർത്തോമ വാർഡിന്റെയും സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് അന്താരാഷ്ട്ര വയോജന ദിനം ആഘോഷിച്ചത്. ഇടവെട്ടി സാഗർ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കന്മാർ. പക്ഷേ മക്കൾ ഒരു കാര്യം മറന്നു പോകുന്നു. നമ്മൾ എന്നും ഇങ്ങനെ ഇരിക്കുകയല്ല, ഈ സ്ഥിതിയിലൂടെ നമ്മൾ കാര്യം കടന്നു വരേണ്ടതാണ് എന്ന ചിന്ത ഓരോ മക്കൾക്കും ഇന്നില്ലാതെ വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി എന്നോട് പറഞ്ഞു, എന്റെ കൊച്ചൻ ഞാൻ തന്നെ ഉള്ളൂ, രണ്ട് മക്കളും വിദേശത്താണ്. വിദേശത്തേക്ക് അവസാനം അവർ അമ്മേനെ കൊണ്ടുപോവുകയാണ്. പക്ഷേ ഈ നാട്ടില് അവനവന്റെ പറമ്പിലും പുരയിടത്തിലും പാറി നടന്ന് അയൽക്കാരും ബന്ധക്കാരും നാട്ടുകാരുമായിട്ട് ഒക്കെ ഒരു ഉല്ലാസം പങ്കിട്ടുകൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു മാതാപിതാക്കൾക്ക് വിദേശത്ത് ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പൊ അമ്മ എന്നോട് പറയുകയാണ്, മക്കളെന്നെ കൊണ്ടുപോയി 6 മാസം നിന്നു, എങ്ങനെയെങ്കിലും എന്റെ കൊച്ചിനെ ഈ നാട്ടിൽ തന്നെ കൊണ്ടുവിട്ടാൽ മതി, ആരുമില്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം, ഈ അയൽവക്കത്തുള്ളവരോട് ഞാൻ വർത്താനം പറഞ്ഞാലും ഞാൻ ജീവിച്ചോളാമെന്ന്. പ്രിയപ്പെട്ടവരെ.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീജ നൌഷാദ് അധ്യക്ഷയായിരുന്നു. വാർഡിലെ മുതിർന്ന അംഗം ഖദീജ സുലൈമാൻ മുണ്ടയ്ക്കൽ കേക്ക് മുറിച്ചു. തൊടുപുഴ എക്സൈസ് ഇൻസ്പെക്ടർ ബിൻസ CM വയോജന ദിന സന്ദേശം നൽകി. സിവിൽ എക്സൈസ് ഓഫീസർ മുഹമ്മദ് റിയാസ് ക്ലാസ് എടുത്തു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് ഇല്ലിക്കൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലത്തീഫ് മുഹമ്മദ്, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുനിൽ, പ്രണവം ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് TC, സൗജന്യ ദന്തപരിശോധന ക്യാമ്പിന് നേതൃത്വം നൽകിയ ഡോക്ടർ പല്ലവി, ഇബ്രാഹിം ഹുസൈൻ, വർക്കി പതിക്കാട്ടിൽ, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഹനീഫ പാറക്കണ്ടം, സോയ എബ്രാഹിം, ഹലീമ മലയിൽ, സൽമി നിസാർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ വയോജനങ്ങൾക്കും വാർഡ് മെമ്പർ ഷീജ നൌഷാദ് സ്നേഹോപഹാരങ്ങൾ നൽകി. യോഗത്തിന് വാർഡ് വികസന സമിതി അംഗം അബ്ബാസ് വടക്കേൽ സ്വാഗതവും അംഗൻവാടി ഹെൽപ്പർ ഗംഗ നന്ദിയും പറഞ്ഞു.